ചക്രപാണി സാറേ, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഭയങ്കര വിജയമാണ് കോൺഗ്രസിനുണ്ടായിരിക്കുന്നത്. നമ്മളെന്നല്ല, കോൺഗ്രസ് നേതാക്കളെ വിചാരിച്ചില്ല എന്ന് വേണമെങ്കിൽ തമാശ രൂപേണ പറയാം. സാർ, ഇനി വരുന്ന മൂന്ന് മാസം ക്രൂഷ്യൽ അല്ലേ എൽ ഡി എഫിന്, പ്രത്യേകിച്ച് സി പി എമ്മിന്? എന്തൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ഇവർ നേരിടേണ്ടി വരും?
അല്ല, സി പി എം എല്ലായ്പ്പോഴും ഒരു പാർട്ടി എന്നുള്ള നിലക്ക് വളരെ കൃത്യമായി ജയിച്ചാലും തോറ്റാലും ഒക്കെ ഗംഭീരമായത് പഠിക്കുന്നൊരു പാർട്ടിയാണ്, അതിനെ വിശകലനം ചെയ്യുന്നൊരു പാർട്ടിയാണ്.
തീർച്ചയായിട്ടും അതെ,
അപ്പോൾ അതുകൊണ്ട് സി പി എം ഈ വിജയത്തെയും പരാജയത്തെയും അതിനിശിതമായി കീറി മുറിച്ച് പഠിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ താങ്കൾ ചോദിച്ച ചോദ്യത്തിനൊരു കുഴപ്പം, ഇത് സി പി എമ്മിന് വളരെ നിർണായകമാണ് എന്ന് മാത്രമല്ല ഞാൻ പറയുക, അത് യു ഡി എഫിനും കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഒക്കെ വളരെ നിർണായകമാണ്. കാരണം ഈ മൊമെൻറ്റം അവർ കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് പലപ്പോഴും സംഭവിക്കണം എന്ന് നിർബന്ധമില്ല.
ഇത് വലിയ പണിയാണ്.
കാരണം എന്താ വെച്ചാൽ താങ്കൾക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവും, പണ്ടൊരിക്കൽ ഇ കെ നായനാർ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ വമ്പിച്ച് വിജയമുണ്ടായപ്പോൾ നേരെ ഉടനെ തന്നെ ഒരു കൊല്ലം മുമ്പേ രാജിവെച്ചിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയത്, അത് വന്നില്ല അങ്ങനെ തന്നെ.
രാജിവെച്ചിട്ട് നേരിട്ടു.
അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ ഉണ്ടായിട്ടുള്ള പല വിജയങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ലോക്സഭയിലേക്ക് വലിയ വിജയം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ആ വിജയങ്ങൾ നിയമസഭയിലേക്ക് ആവർത്തിക്കപ്പെട്ടില്ല. പക്ഷേ ഇത് ആവർത്തിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്, ഒരു സംശയമില്ല.
അതെ അതെ
പക്ഷേ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ മൊമെൻറ്റം നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം കൂടി ഞാൻ നിങ്ങളോട് പറയാം. രണ്ടായിരത്തി പത്തില് ഏതാണ്ട് ഇതുപോലത്തെ തന്നെ ഒരു വിജയം യു ഡി എഫിന് ഉണ്ടായി ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ. അന്ന് മാത്രമാണ് യു ഡി എഫിന് ഒരു മേൽക്കൈ ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ
ആ യു ഡി എഫിന് രണ്ടായിരത്തി പത്തിൽ ആ മേൽക്കൈ ഉണ്ടായതിനു ശേഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിൽ വന്നു.
അതെ
പക്ഷേ എങ്കിൽ പോലും ആകെ രണ്ട് സീറ്റിന്റെ വ്യത്യാസം ഉണ്ടായുള്ളൂ.
ആ വളരെ കുറഞ്ഞ സീറ്റ് ഉണ്ടായിരുന്നുള്ളൂ.
മനസ്സിലായോ?
അതെ,
അപ്പൊ അതുകൊണ്ട് ഈ മൂന്ന് മാസം കൊണ്ട് ഇത് വേണമെങ്കിൽ ഒന്ന് ഡിമിനിഷ് ചെയ്യാം, കുറയാം, വേണമെങ്കിൽ ഇതിന്റെ ഇന്റൻസിറ്റി ഒന്ന് കൂട്ടാം.
കൂട്ടാം.
അപ്പൊ ഇത് രണ്ടിലേക്കും വേണ്ടി വലിയ നടപടികൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടാകണം?
ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും
കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം ഒന്ന്. രണ്ടാമത്തത് സി പി എമ്മിനെ സംബന്ധിച്ചോളം അങ്ങനെ ഉണ്ടാകണം എന്ന് ഞാൻ പറയാത്തതിന്റെ കാര്യം സി പി എം അങ്ങനെ എടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല.
ഇല്ല,
കാരണം സി പി എം ഇപ്പൊ ആയിരം രൂപ വീതം മുപ്പത്തി നാല് മുപ്പത് ലക്ഷത്തിലധികം പേർക്ക് കൊടുക്കുന്ന പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ ഇനി ആയിരം എന്നുള്ളത് വേണമെങ്കിൽ രണ്ടായിരം ആക്കാം. സർക്കാർ ഉദ്യോഗസ്ഥരുടെ റിവിഷൻ കൊണ്ടുവരാം. അങ്ങനെ നിരവധി പദ്ധതികൾ അവർ കൊണ്ടുവരികയും അതുപോലെ തന്നെ ആ സമയത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ അവർ ഉറപ്പായിട്ടും വലിയ തോതിൽ ഉയർത്തി കാണിക്കുകയൊക്കെ ചെയ്യും. ഒന്ന്. രണ്ടാമത്തത്, ഇപ്പൊ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയൊക്കെ ഇതിന് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള സംശയമില്ല.
ബാധിച്ചിട്ടുണ്ട്, സംശയമില്ല.
അപ്പൊ അത്തരത്തിലുള്ളൊരു ഹിന്ദു വോട്ടുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഈഴവ നായർ വോട്ടുകളുടെയൊക്കെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള ഒരു എതിർവികാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വിള്ളലുണ്ടായിട്ടുണ്ട്.
പക്ഷെ അതൊന്നും മൂന്ന് മാസത്തേക്ക് നീണ്ടു നിൽക്കുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. അൺലെസ് ആൻഡ് അണ്ടിൽ ഈ ഈ അന്വേഷണത്തിൽ വലിയ എന്തെങ്കിലും പുരോഗതി ഉണ്ടായില്ലെങ്കിൽ, അതായത് കോൺ സി പി എമ്മിനെ വീണ്ടും കുടുക്കിലാക്കുന്ന ഏതെങ്കിലും, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രനിലേക്കൊന്നും ഇത് എത്തിയില്ലെങ്കിൽ പിന്നെ ഈ വികാരം അങ്ങനെ തന്നെ നിൽക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ല.
ചിലപ്പോ
മനസ്സിലായോ? അത് നമുക്കറിയില്ല. ഞാൻ പറഞ്ഞ ഇനി ഉണ്ടെങ്കിൽ പോലും അത് കുറയാനാണ് സാധ്യത, വേറൊന്നും ഉണ്ടായില്ലെങ്കിൽ. അതല്ല, അന്വേഷണം വളരെ സ്ട്രോങ് ആയി മുന്നോട്ട് പോവുകയും കോടതിയിൽ നിന്ന് ഏതെങ്കിലും പരാമർശം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെ തന്നെ നിൽക്കും, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ വിഷയമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്തുണ്ടാകാവുന്ന ചില പ്രശ്നങ്ങൾ കൂടി ഏത് തെരഞ്ഞെടുപ്പിനെയും ബാധിക്കാം. ഒന്ന്. പിന്നെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളൊക്കെ എടുത്തു വെച്ച് നോക്കിയാൽ നമ്മൾ അറിയേണ്ടത് വലിയ തോതിൽ ആന്റി ഇൻകുംബൻസി ഉണ്ടായിട്ടുള്ള അതിനെയൊക്കെ മറികടക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബീഹാറിലും അടക്കം നിരവധി സ്ഥലങ്ങളിൽ ഈ വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്.
ബീഹാർ. പക്ഷെ അവിടുത്തെ സംസ്കാരം അല്ലല്ലോ ഇവിടെ.
എട്ട് സംസ്ഥാനങ്ങളിൽ അറുപത്തെണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് അങ്ങനെ വിതരണം ചെയ്തതും തെരഞ്ഞെടുപ്പിൽ ജയിച്ചതും, ആ ജാർഖണ്ഡിൽ ഉൾപ്പെടെ. പക്ഷേ ഇവിടെ അത് അത്ര എളുപ്പമല്ല. താങ്കൾ പറഞ്ഞ കറക്റ്റാണ്. കാരണം അങ്ങനെ കൊടുത്തുകൊണ്ട് ജനത്തിന് പെട്ടെന്ന് മനസ്സിലാകാതിരിക്കൊന്നുമില്ല.
പറ്റിക്കാൻ പറ്റില്ല.
പക്ഷേ അത്തരത്തിലുള്ള സാധ്യതകൾ കൂടി പരിശോധിക്കുകയും ഇതിലേതെങ്കിലും തരത്തിൽ കുറവുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് എതിരായിട്ട് വായിക്കുകയും ഇത് കുറച്ചേ തീരൂ എന്ന് പറയുന്നൊരു കാര്യം എന്താണെങ്കിലും സി പി എമ്മിന് അറിയാം. അവർക്കൊരു വലിയ ഗുണവും കൂടിയുണ്ട്. കാരണം എന്താ, അവരുടെ കയ്യിലാണ് അധികാരം മുഴുവൻ ഇരിക്കുന്നത്.
ഇരിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് ഇത് സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് അവർ പഠിച്ചുകൊണ്ട് എന്ത് ചെയ്യും എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. ഒന്ന്, ഇത്തരം കാര്യങ്ങളുണ്ടാകും. രണ്ടാമത്തത്, ഞാൻ ഇപ്പോഴേ താങ്കളോട് പറയുന്നു, സി പി എം എടുക്കാൻ പോകുന്ന ഏറ്റവും വലിയ തന്ത്രമെന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും അതുപോലെയുള്ള ആളുകളുമൊക്കെ ആയിട്ട് ബന്ധമുള്ള ഒരു പാർട്ടിയാണ് അല്ലെങ്കിൽ മുന്നണിയാണ് യു ഡി എഫ് എന്ന് വരുത്തി തീർക്കുകയും ആ ശ്രമം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ബി ജെ പിക്ക് ഇപ്പോൾ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആളുകൾ വോട്ട് ചെയ്യുന്നതുകൊണ്ടെന്താ, സ്വന്തം വാർഡിൽ ആയിരം വോട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ വാർഡിലോ പോലും അയ്യായിരം അല്ലെങ്കിൽ കൂടിയെന്ന് ഒമ്പതിനായിരം വോട്ടേ ഉള്ളൂ.
ആ ശ്രമം.
അപ്പോൾ അവർക്കറിയാം ഞങ്ങളിവിടെ വോട്ട് ചെയ്താൽ ജയിക്കുമെന്ന്. പക്ഷെ അങ്ങനെയല്ല നിയമസഭ വരുമ്പോൾ. നിയമസഭ വരുമ്പോൾ എന്താ, ഈ ഞങ്ങളൊരു രണ്ട് ലക്ഷത്തോളം വോട്ടുകളുണ്ട്, ഞങ്ങൾ വോട്ട് ചെയ്താലും ബി ജെ പി ജയിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സ്ഥലങ്ങളിൽ സ്വാഭാവികമായിട്ടും ഈ ഹിന്ദു, ഈഴവ, ബി ജെ പി അനുകൂല വോട്ടുകൾ ആർക്ക് പോകുമെന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്.
ഉം.
കഴിഞ്ഞ തവണ ബി ജെ പി പിടിച്ചിട്ടുള്ളത് ലോക്സഭയിലേക്ക് മുപ്പത്തെട്ട് ലക്ഷം വോട്ടാണ്.
ഉം.
ആ മുപ്പത്തെട്ട് ലക്ഷം വോട്ടും നമുക്കറിയാലോ ഒരു ബി ജെ പി അനുഭാവികളുടെ വോട്ടാണ്.
അതെ
ആ അനുഭാവികളിൽ ഒരു പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ മുപ്പത് ശതമാനമെങ്കിലും യഥാർത്ഥത്തിൽ ഒരു ചെറിയ തോതിലെങ്കിലും ഈ വിഭ ഒരു മാനസികമായി മറ്റ് മതവിഭാഗങ്ങളോടൊരു അകൽച്ച പാലിക്കുന്നവരാണ്.
അതെ.
അപ്പൊ അങ്ങനെ പാലിക്കുന്നവർ പിന്നെ ആർക്ക് വോട്ട് ചെയ്യും? അപ്പൊ ആ വോട്ടുകൾ, അതായത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബി ജെ പിക്ക് കിട്ടിയത് ഇരുപത്തി ആറ് ലക്ഷം വോട്ടുകളാണ്.
ഉം.
അതേസമയം ലോക്സഭയിലേക്ക് മുപ്പത്തെട്ട് ലക്ഷം വോട്ടാണ്.
ഉം.
ഈ പന്ത്രണ്ട് ലക്ഷം വോട്ടുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
ഉം.
കാരണം ഈ പന്ത്രണ്ട് ലക്ഷം വോട്ടുകളാണ് കഴിഞ്ഞ തവണ U D F L D എഫും തമ്മിലുള്ള വ്യത്യാസം വ്യത്യാസം വ്യത്യാസം.
വോട്ടിന്റെ വ്യത്യാസം
ആ പന്ത്രണ്ട് ലക്ഷം വോട്ടുകൾ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സി പി എം ഈ അയ്യപ്പ സംഘവും ബാക്കിയുള്ള പരിപാടികളോട് നടത്തിയത്.
നടത്തിയത് നടത്തിയത്
പക്ഷെ അത് ജമാഅത്തെ ഇസ്ലാമി ബന്ധമൊക്കെ ആരോപിച്ചുകൊണ്ട് നടത്തിയതാണ്. പക്ഷെ അത് ഈ ലോക്കൽ ബോഡിയിൽ അതിജീവിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, ലോക്കൽ ബോഡിയിൽ നമുക്കറിയുന്ന ഒരാളാണ്, നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഒരാളാണ്, നേരിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, പരിചയമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്താൽ അയാൾ ജയിക്കുമെന്ന് ഏതാണ്ട് നമുക്ക് ഉറപ്പാണ്.
ഉം.
പക്ഷെ ഇത്തരം സാധ്യതകളൊന്നും യഥാർത്ഥത്തിൽ ഏതിലില്ല, നിയമസഭയിലില്ല.
ഈ നിയമസഭയിലല്ല.
അതുകൊണ്ട് അയ്യപ്പദാസ് അറിയേണ്ടത് ഇത് വളരെ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. മനസ്സിലായോ? ഇപ്പൊ ഞാൻ നിങ്ങൾക്കെതിരെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
ഇപ്പൊ Jamaat Islami, S D P ഒക്കെ അടങ്ങുന്ന ഒരു സംഘം ഇവിടെ അധികാരത്തിൽ വരുമോ, അല്ലെങ്കിൽ കൈവെട്ട് കാൽവെട്ട് ടീംസൊക്കെ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞൊരു പ്രചരണം കൊടുത്താൽ സ്വാഭാവികമായിട്ടും ബി ജെ പി വോട്ട് ചെയ്യാൻ നിൽക്കുന്നവരെ തന്നെ മാറും എന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത് മാറൂല്ലെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഉം. പറ്റില്ല. ഉം.
കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒരു പത്ത് മണ്ഡലത്തിൽ ചിലപ്പോൾ ബി ജെ പി വോട്ട് ചെയ്യാന്ന് വിചാരിക്കും. കാരണം എന്ന് വെച്ചാൽ പത്തോ അല്ലെങ്കിൽ ഇരുപതോ മണ്ഡലത്തിൽ ബി ജെ പി വോട്ട് ചെയ്യാന്ന് വിചാരിക്കും. കാരണം ബി ജെ പി കഴിഞ്ഞ തവണ ഒന്നാമതോ രണ്ടാമതോ ഒക്കെ വന്നിട്ടുള്ള മണ്ഡലങ്ങളുണ്ട് ഈ ലോക്സഭയിൽ.
ഉം. ഉം.
അപ്പൊ അതിൽ വോട്ട് ചെയ്യാന്നിരിക്കും. പക്ഷെ ബാക്കിയുള്ള നൂറ്റി ഇരുപത് എണ്ണത്തിൽ ആർക്ക് വോട്ട് ചെയ്യും?
മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ളൊരു കൺസോൾട്ടേഷൻ ഉണ്ടാവുമോ ഇല്ലേന്ന് നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് പറയാനൊന്നും കഴിയില്ല.
അല്ല, ഇപ്പൊ പറയാൻ പറ്റില്ല. അല്ല, ഇനി
പക്ഷേ അയ്യപ്പാസ് പറഞ്ഞ പോലെ ഇതിൽ അത് ഫലിച്ചില്ല.
അതെ അതെ
മനസ്സിലായോ? അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഗ്രാമപഞ്ചായത്തിലൊക്കെ ഇത് വലിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് സി പി എമ്മിന് അറിയാം.
ഉം.
കാരണം വെച്ചാൽ നമുക്ക് ആയിരം വോട്ടേ ഉള്ളൂ, നമുക്ക് എല്ലാവർക്കും പരസ്പരം അറിയാവുന്ന, നമ്മൾ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരാളായിരിക്കും മത്സരിക്കുക.
ഉം. ഉം. ഒരു ചെറിയ സറൗണ്ടിങ്സിലുള്ള ആൾക്കാരെ. അതെ.
പക്ഷേ ജില്ലാ പഞ്ചായത്തുകളിൽ അങ്ങനെയല്ല.
ഉം.
യഥാർത്ഥത്തിൽ ഒരു നിയമസഭയുടെ പകുതിയാണ് ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത്.
ഉം.
ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ട് വരും.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ജില്ലാ പഞ്ചായത്തിൽ ഇത് ഫലിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്.
ഉം. ഉം. അല്ല സാർ, അത് ആ- അത് മാത്രമല്ല, ആ, ഈ പറയുന്ന പോലെ ഈ രണ്ടാം പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് ഒരു വലിയ വിപത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ ഒരു പട്ടാളം, ഒരു സേന ആ, കൊണ്ടുപോകുന്ന പോലെയാണ് സി പി എം അത് നിയന്ത്രിച്ചു കൊണ്ടുപോയത്. ഈ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അത്തരത്തിലൊരു നല്ല ടാസ്ക് നമുക്ക് വേണ്ടി ചെയ്യാനായിട്ട് കഴിഞ്ഞതായിട്ട് നമുക്ക് കഴിഞ്ഞ് നമുക്ക്
അല്ല, ഞാൻ പറയണത് ഗവൺമെൻറ്റിൻ്റെ അത്തരത്തിലുള്ള ആൻറ്റി ഇൻകുംബൻസി വേവുകളെല്ലാം കൃത്യമായിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അടിത്തട്ടിൽ ഏതാണ്ട് ഒരുപക്ഷെ ഉറങ്ങിക്കിടന്നിരുന്നൊരു കോൺഗ്രസ് അഭൂതപൂർവമായി എണി ഉയർന്നെണീക്കുന്നതാണ് നമ്മളാണ്.
വികാരം തീർച്ചയായിട്ടും അത് ആന്റി ഇൻകംബൻസി ആണ് സാർ.
കാരണം ആ ആന്റി ഇൻകുംബൻസിയാണ്. കാരണം അഞ്ഞൂറോളം വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ജയിച്ചു എന്ന് പറഞ്ഞാൽ അടിത്തട്ടിൽ ഇപ്പോഴും വളരെ ലൈവായി കോൺഗ്രസ് വികാരമുണ്ട് എന്നുള്ളതാണ്.
വലിയ കാര്യമാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പൊ ആ വികാരം കോൺഗ്രസിന് തീർച്ചയായിട്ടും സഹാ സഹായിക്കും.
വോട്ടായി മാറാം. അതെ,
അപ്പൊ അതിനെയും മറികടക്കുന്നൊരു പ്രവർത്തനം സാധ്യമല്ലെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിപ്പോ സി പി എമ്മിന്റെ മെഷീനറി ഭീകരമാണ് ഒന്ന്.
സി പി എമ്മിന്റെ മിഷനറി അങ്ങനെ ഉണ്ട്.
രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു, ഇപ്പൊ നമ്മളൊക്കെ വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ പോലും ഇത് അങ്ങനെ തന്നെ മാറി മറിയാം.
മറിയാം.
അതുകൊണ്ട് അതൊന്നും നമുക്ക് പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പൊ അങ്ങനെ പറയാനേ പറ്റില്ല. കാരണം മൂന്ന് മാസം മുമ്പ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു റിസൾട്ട് ആണെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വേറൊരു റിസൾട്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷെ അതുകൊണ്ട് തന്നെ സാധ്യമല്ലെന്നല്ല, പക്ഷെ ശ്രമകരമായ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പണിയായിരിക്കും, ടാസ്ക് ആയിരിക്കും, ഒരു ഹെർക്കൂലിയൻ ടാസ്ക് തന്നെ ആയിരിക്കും.
വ- വലിയൊരു ടാസ്ക് ആയിരിക്കും,
സി പി എം വിചാരിച്ച പോലെ ത്രീ പോയിന്റ് എളുപ്പത്തിൽ അങ്ങോട്ട് വരും എന്നിനി ആളുകളെ പറഞ്ഞ് ധാരണ ഉണ്ടാക്കാൻ പറ്റില്ല, അത് സംശയമില്ല.
പറ്റിക്കാൻ കഴിയില്ല സാർ. അപ്പോഴേ സാർ ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം. അതായത് ഇപ്പോൾ പിണറായി ശരിക്കും ശക്തി കുറഞ്ഞൊരു പിണറായിയായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് കേന്ദ്രത്തിൻ്റെ സംരക്ഷണം, ഇ ഡി അന്വേഷണങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇപ്പോൾ ഡൽഹി കോടതിയിൽ മകളുടെ കേസ് കിടക്കുന്നു, അദ്ദേഹത്തിൻ്റെ ലാവലിനുണ്ട്, നിരവധി വിഷയങ്ങൾ ഇ ഡിയുടെ ടേബിളിലിരിക്കുന്ന കേസുകളുണ്ട്. ഈ നമ്മുടെ ഈ ബാങ്ക് മുതൽ സാർ ഇനി ഈ പറയുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും എന്തിന് ഗഡ്കരി പോലും പിണറായിയെ സംരക്ഷിക്കില്ല എന്നുകൂടി നമുക്ക് ചിന്തിച്ചുകൂടെ?
അങ്ങനെ വിചാരിക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഒരു ലോങ് ടൈം നേട്ടത്തിന് നേട്ടത്തിന് അത് ഭയങ്കര ഡേഞ്ചറായിരിക്കും.
ബാന്ധവമാണോ?
കാരണം പിണറായിയെ ഇവിടെ ദുർബലപ്പെടുത്തുക, സി പി എമ്മിനെ വീണ്ടും ദുർബലപ്പെടുത്തിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സ്വാഭാവികമായിട്ട് ഇപ്പോൾ സംഭവിച്ചതുപോലെ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിലേക്ക് അധികാരത്തിൽ വരും.
ഓ,
ഈ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിലേക്ക് അധികാരത്തിൽ വന്നാൽ നാച്ചുറലി സി പി എം അങ്ങോട്ട് ഇല്ലാതായി പോകില്ല, പോകില്ലല്ലോ.
പോവില്ല.
ഇപ്പൊ നൂറ് സീറ്റ് കോൺഗ്രസിന് നാളെ കിട്ടിയെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് സീറ്റ് കിട്ടിയെന്ന് വിചാരിക്കും. പക്ഷെ അപ്പോഴൊരു മുപ്പത് സീറ്റായിട്ട് ഏറ്റവും കുറഞ്ഞ പക്ഷം എൽ ഞാൻ പറഞ്ഞ ഏറ്റവും കുറഞ്ഞ്, ഞാൻ പറഞ്ഞ ഏറ്റവും വേഴ്സ് സിറ്റുവേഷൻ മുപ്പതോ നാൽപ്പതോ അമ്പതോ സീറ്റായിട്ട് എൽ ഡി എഫ് ഉണ്ടാവുമല്ലോ.
മുപ്പതോ അതെ, മുപ്പത് സീറ്റ്. ശരി ശരി ശരി, ഓക്കെ ഓക്കെ,
ഈ എൽ ഡി എഫ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കെല്ലാം അറിയുന്ന പോലെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷം അവരായിരിക്കും.
ബി ജെ പി ആയിരിക്കും,
അല്ല, ഞാൻ പറഞ്ഞ എൽ ഡി എഫ് ആയിരിക്കും.
L D F. അതെ അതെ, ആ ഞാൻ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കണമെന്ന് കരുതി, അതുകൊണ്ട്
കാരണം നാൽപ്പത് ബി ജെ പിക്ക് ഒരിക്കലും പത്ത് സീറ്റുമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. ആ ഞാൻ പറഞ്ഞ അല്ല, പ്രതിപക്ഷം B J L L D F ആയിരിക്കും.
L D F ആയിരിക്കും,
അപ്പൊ എൽ ഡി എഫ് ആയിരിക്കുമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്ത ആന്റി ഇൻകുമ്പൻസി ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഞ്ചു കൊല്ലം കഴിഞ്ഞ് വീണ്ടും ഉണ്ടാക്കാവുന്ന രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ ആന്റി ഇൻകുമ്പൻസി എൽ ഡി എഫിന് ഉണ്ടാക്കാൻ പറ്റും.
എൽ ഡി എഫ്
അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ബി ജെ പിക്കുള്ള സ്പേസ് കുറയും കുറയും.
കുറയും,
അതേസമയം അടുത്ത തവണ എൽ ഡി എഫ് തന്നെ അധികാരത്തിലിരിക്കുകയെന്ന് വിചാരിക്കുക, ബി ജെ പിക്ക് ഒരു നാലോ അഞ്ചോ എം എൽ എമാരുണ്ടെന്ന് വിചാരിക്കുക, ബി ജെ പി സംഘടനയെ ശക്തിപ്പെടുത്തുകയെന്ന് വിചാരിക്കുക, കോൺഗ്രസ് എന്ത് ചെയ്യ ഇല്ലാതാവും, സംഘടന ഇല്ലാതാവും.
സംഘടന ഇല്ലാതാവും,
ഈ ഒരു പക്ഷേ യു ഡി എഫ് തകർന്നാൽ പോലും നമ്മൾ അത്ഭുതപ്പെടണ്ട, യു ഡി എഫ് തകരും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഈ പറയുന്ന ബി ജെ പിക്ക് വളരാനുള്ള സാധ്യതകൾ കൂടും.
കൂടും,
അപ്പൊ ഈ ലോങ് ടൈമിലേക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ബി ജെ പിക്ക് വളരാനുള്ള സാധ്യത ഒരുക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ ഇരിക്കുന്നതാണ് നല്ലത്.
അവർക്ക് നല്ലത്
അതേസമയം എൽ ഡി എഫ് അധികാരത്തിൽ നിന്ന് മാറി യു ഡി എഫ് നാളെ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവുന്നു, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവുന്നു, സ്വാഭാവികമായിട്ടും പിന്നെ തൊട്ടപ്പുറത്ത് വലിയ പ്രതിപക്ഷമായിട്ടും വലിയ സമരങ്ങൾ നടത്താനും സി പി എം ഉണ്ട്. നാച്ചുറലി പിന്നെ ഇവരുടെ പ്രസക്തി വലിയ തോതിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതുകൊണ്ട് ലോങ് ടൈമിലേക്ക് എപ്പോഴും അവർക്ക് ഗുണം അവിടെ സി പി എം തന്നെ അധികാരത്തിലിരിക്കുന്നതാണ്. സി പി എം ഒരു തവണ കൂടി അധികാരത്തിൽ ഇരുന്ന മറ്റൊരു ഗുണവും കൂടിയുണ്ട്, ചിലപ്പോൾ സി പി എം ഇല്ലാതായിക്കോളും.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഏതായാലും നമുക്ക് സാറ് പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഫൈനൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടി വരുന്നുണ്ട്. രമേശ് തന്നെ ഒരു വെളിവാക്കൽ നടത്താൻ പോവുകയാണ് ഞായറാഴ്ച, നാളെയാണ് അദ്ദേഹത്തിൻ്റെ ടൈം കൊടുത്തിരിക്കുന്നത്. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു വലിയ വിഷയം തന്നെ ആയിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിലെന്ന് കരുതാൻ കഴിയുന്നു.
ഇതിലെ അയ്യപ്പദാസ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരു വിഷയം ഒരു തെരഞ്ഞെടുപ്പിന് ഒരു തവണയാണത് മാക്സിമം ചർച്ചയാവാനുള്ള സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വലിയ രോഷം ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ.
അപ്പോൾ ഒരു ഇലക്ഷൻ കഴിഞ്ഞെന്നാണ് താങ്കൾ പറയുന്നത്?
ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ്. ഇതിലൊക്കെ അല്ല ഇനി വരാനുള്ളത്, അല്ലെങ്കിൽ അതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലോ അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന വേറെ ഏതെങ്കിലും കണ്ണികളിലേക്കൊക്കെ എത്തണം.
ഇനി വരാനുണ്ട് ഡീറ്റെയിൽസ് ഉണ്ടാവും.
അങ്ങനെ എത്തിയാലും ഓക്കെയാണ്. ഇപ്പം നമ്മളൊന്ന് എടുത്തു നോക്കി, ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഐസ്ക്രീം പാർലർ കേസുണ്ടായി. ഒരു തവണ കുഞ്ഞാലിക്കുട്ടി തോറ്റു, പക്ഷെ അടുത്ത തവണ ജയിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിച്ചു.
രണ്ടാമത്തെ തവണ ജയിച്ചല്ലോ, ജയിച്ചു
അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ആ ഒരു ഇമ്പാക്റ്റ് അത്രേ ഉള്ളൂ. ഇനി അല്ലെങ്കിൽ ഞാൻ പറയുന്നത് അതിനേക്കാൾ വലിയ ആളുകളിലേക്ക് ഈ അന്വേഷണം എത്തണം.
സാർ. അത് മാത്രമല്ല, ഈ ആന്റി ഇൻകംബൻസി ഫാക്ടറിലെ നിരവധി വിഷയങ്ങൾ കോൺഗ്രസ് എടുത്തു ഉയർത്തി കാട്ടുന്നത് പോലെ ഇരിക്കും,
അതെ, കാട്ടുന്ന പോലെയൊക്കെ അവർ പ്രചരണം നടത്തുന്ന പോലെയൊക്കെ. പിന്നെ സി പി എമ്മിന് ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അതുപോലെ ചതിച്ചു.
പോലെ ഇരിക്കും ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
അതെന്താണെന്നറിയോ? അല്ലെങ്കിൽ ഈ പത്മകുമാറിനെ ഏറ്റവും കുറഞ്ഞ പക്ഷേ ആ ജില്ലാ കമ്മിറ്റി അങ്ങ് മാറ്റി നിർത്തേണ്ട ആവശ്യമുള്ളൂ കുറച്ചാൾ, അതിൻ്റെ ആവശ്യമുള്ളൂ.
ജില്ലാ കമ്മിറ്റിയിൽ നിന്നോ പാർട്ടിയിൽ നിന്ന് കുറച്ചാളത്തേക്ക് മാറ്റി നിർത്താം. അതെ,
അതിന് പകരം അങ്ങനെ പോലും കുഴപ്പമില്ല, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി എന്ന് ഗോവിന്ദൻ മാഷും പിണറായിയൊക്കെ തീരുമാനിച്ചു.
ധരിച്ചു.
അത് മഹാമണ്ടത്തരായിപ്പോയി. അതുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഉണ്ടായ ഡ്രോബാക്ക്.